ഹലോ, അസ്സലാമു അലൈക്കും, welcome back my channel. അങ്ങനെ ദാ വീണ്ടും ടൂറൊന്നും പോകല്ല കേട്ടോ, ഒരു വലിയൊരു ചെറിയൊരു പരിപാടി, നമ്മളെ ചെറിയ കല്യാണം എന്നൊക്കെ പറയല്ലോ. അപ്പം അതിന് വേണ്ടി ദാ ബാഗും ബുക്ക് അല്ല ബുക്ക് സോറി ബാഗും ഡ്രസ്സൊക്കെ സെറ്റാക്കി ഞങ്ങൾ നേരെ വിട്ടു. എന്താണെന്നറിയില്ല, ബസ് വല്ലാതെ ഒരു ചതി ചെയ്തു. എൻ്റെ മോനെ ഇറങ്ങിയപ്പോഴേ പറയണ്ട ഓട്ടോറിക്ഷയ്ക്ക് പോകാം ഓട്ടോറിക്ഷയ്ക്ക് പോകാം, നേരിട്ട് ബസ് ഉണ്ടാകുമ്പോൾ എന്തിനു പോകണം ഓട്ടോറിക്ഷയ്ക്ക്. പക്ഷേ ആ ബസ്സൊന്നും വന്നില്ല. ഒരു അരമണിക്കൂറോളം ബസ്സിനെ കാത്തു നിന്ന് പിന്നെ എൻ്റെ മോൻ്റെ അടുത്ത് പോലെ തന്നെ നേരെ ഓട്ടോ കയറി പുതിയ സ്റ്റാൻഡിലേക്ക്. അങ്ങനെ പുതിയ സ്റ്റാൻഡിൽ കയറി. പിന്നെ ആ പുതിയ സ്റ്റാൻഡിലെത്തുമ്പോൾ ഇത് കയറുമ്പോൾ എന്തൊരു സന്തോഷമാണോ മക്കൾക്ക്, ഓടിച്ചാടിപ്പോയി കയറും കേട്ടോ. അങ്ങനെ അതും കയറി നേരെ പുതിയ സ്റ്റാൻഡിലെത്തിയാൽ പിന്നെ പൊതുവെ ഒരു ലൈമോ ഒരു ലൈസോ വാങ്ങൽ നിർബന്ധമാണ്. അങ്ങനെ പിന്നെ പോകുന്നിടത്തേക്ക് കുറച്ച് ബേക്കറിയും അവിടത്തേക്ക് ലൈസും മക്കൾക്കും ലൈസ് വാങ്ങി നേരെ വിട്ട് കൊയിലാണ്ടിയിലേക്ക്. കൊയിലാണ്ടി ബസ്സും കയറി പിന്നെ അങ്ങോട്ട് ദൂ ആ ഒരു ലോങ് യാത്ര. എന്നാലും എൻ്റെ മനസ്സിൽ ആ നേരിട്ടുള്ള ബസ് നേരിട്ട് കിട്ടാഞ്ഞിട്ടുള്ള സങ്കടം നല്ലോണം ഉണ്ടായിരുന്നു. ആ അതിനിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നേരെ ബസ്സിൽ പോവന്നെ. അവിടുന്നും പിന്നെ ഒന്നും വാങ്ങാനൊന്നുമില്ലാത്തത് കൊണ്ട് നേരെ ഓട്ടോറിക്ഷ കയറി വെങ്ങളത്തേക്ക് വിട്ടു. അപ്പം പോകുന്നത് എല്ലാവർക്കും സുലഭമായിരിക്കും ഇത്താത്തൻ്റെ വീട്ടിലേക്ക് തന്നെ. അപ്പം വിശേഷം എന്താണെന്ന് വെച്ചാൽ താത്തൻ്റെ രണ്ടാമത്തെ മോള് വലിയ കുട്ടിയായി. അപ്പം അവളെ ചെറിയ കല്യാണത്തിന് പോകാണ് കേട്ടോ. അങ്ങനെ വെങ്ങളെത്തി. ഇവിടെ ഉള്ളവർക്ക് ഇങ്ങനത്തെ ഒരു സംഭവങ്ങളൊന്നുമില്ല, പക്ഷെ ഞങ്ങൾക്കുണ്ടായത് കൊണ്ട് ഞങ്ങൾ ചെറുങ്ങനെ ഞങ്ങൾ മാത്രം വേണ്ടപ്പെട്ടവർ മാത്രമായിട്ട് കഴിച്ചു. അങ്ങനെ ഞങ്ങൾ അവിടത്തേക്ക് എത്തി. അപ്പം പോകുന്നത് രണ്ട് ദിവസം മുന്നേ പോകുന്നുണ്ട് കേട്ടോ. അല്ല സോറി, ഒരു ദിവസം മുന്നേ, ശനിയാഴ്ചയാണ് പരിപാടി. വെള്ളിയാഴ്ച ഞങ്ങളെത്തി. അത് കഴിഞ്ഞപ്പോൾ പോകാൻ അവിടെ കയറുമ്പോൾ എത്താത്ത പോകാണ്, അവിടെ മരിച്ചിരുന്നൊരു റിലേറ്റീവ്സ് അവരടുത്തേക്ക് പോകാണ്. ഞാൻ പോയി. പിന്നെ വേഗം എന്നോട് പറഞ്ഞു നീ ചായ ഒന്നും ഉണ്ടാക്കണ്ട, വേഗം പോരുന്ന്. നേരത്താണ് കേട്ടോ പോകുന്നത്, വീട്ടിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അങ്ങനെ അവിടെ പോയി പുട്ടും കടലയും നല്ല കടുവറുത്ത പുട്ടും കടലയൊക്കെ കഴിച്ച് അത് കഴിഞ്ഞതിന് ശേഷം അവ ഇതാണ് കേട്ടോ ആള്. ഇവക്കിടാൻ ഒരു ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു ഇപ്പോഴത്തെ ട്രെൻഡ് താമരമുട്ടിൻ്റെ ആ ഒരു ചെയിനും കമ്മലൊക്കെ ഉണ്ടല്ലോ, അതൊന്ന് സെറ്റാക്കിനു. അത് വാങ്ങി ഒന്ന് ഇട്ട് നോക്കിയതാണ് കേട്ടോ. പിന്നെ അവിടുത്തെ പ്രകൃതി അതൊരു ഭംഗി തന്നെയാണ് കേട്ടോ. അവിടെ ഇരുന്ന് എപ്പോഴും ആ കൊലായിലിരുന്ന് എന്തൊരു സുഖമാണോ കണ്ടിങ്ങനെ ഇരിക്കാൻ. നല്ല പച്ചപ്പും ആകാശവും പിന്നെ എന്തോ ഒരു സുഖമാണ്, നല്ല ഇളം കാറ്റൊക്കെ ആയിട്ട്. പിന്നെ നേരെ ഉച്ചയായപ്പോഴേക്കും പിന്നെ പോയ പരിപാടി നല്ല തേച്ചൊന്ന് കുളിപ്പിക്കണം, അതൊക്കെ കഴിച്ചു. അപ്പോഴേക്ക് ക്ഷീണമായി, ഉച്ചയായി. പിന്നെ കോഴിക്കറിയും ചോറും പപ്പടമൊക്കെ ആയിട്ട് അതൊന്ന് ഇതാക്കി. പിന്നെ വീണ്ടും റെസ്റ്റ് എടുക്കൽ തന്നെയോ. എന്തൊരു ഉറക്കക്ഷീണമാണോ, കാരണം നേരത്തെ എണീറ്റിരിക്കണം കേട്ടോ.
അങ്ങനെ ഞങ്ങളത് കുറേ ഇവളെത്താത്തൻ്റെ ഉണ്ടേനു, പക്ഷെ എത്താത്തൻ്റെ നമ്മൾ ഇത്ര ഒന്നും ഇല്ലേനു, ഞങ്ങളെ വീട്ടിൽ വെച്ചിട്ടേനും. ഇപ്പം ഇവർ വീടൊക്കെ സെറ്റായി വീടൊക്കെ മാറിയതിനെ കൊണ്ട് ഇവളതെങ്കിലും നല്ല അടിപൊളിയാക്കണം എന്ന് ഇത്താത്ത പറഞ്ഞ്. അവളെത്താത്ത പറഞ്ഞ്. അപ്പം പിന്നെ മെഹന്തി ഇടൽ തുടങ്ങി. ഓ രണ്ട് കൈയും കാലൊക്കെ ആയിട്ട് ഒരു കൈ കഴിഞ്ഞ് അപ്പോഴേക്കും വേഗം ചായ കുടിക്കാൻ വന്ന് അവൾക്കും ചായ കൊടുത്ത് പിന്നെ കുറേ ഒന്ന് തിരിഞ്ഞ് കളിച്ച് വീണ്ടും അടുത്ത കൈ പുറത്ത് പോയിട്ട് അങ്ങനെ എല്ലാം കൂടി കംപ്ലീറ്റ് ചെയ്ത്. അതിൻ്റെ ഇടയിൽ ഇവിടെ എളാമയും ഇമ്മയും താത്തയും എല്ലാവരും ഷടപടേന്ന് വീണ്ടും കോഴിക്കറിയും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്ന തിരക്കിലാണ്. അപ്പോൾ കയ്യിൽ രണ്ടാളും പിന്നെ അതിൻ്റെ കൂടെ മൈലാഞ്ചി എവിടെ കണ്ടാലും എൻ്റെ മോൾക്ക് ഇടണം എന്നുള്ള നിർബന്ധമായതുകൊണ്ട് അവൾക്കും ഇട്ട് കൊടുത്ത് രണ്ടാൾക്കും ചപ്പാത്തിയും കോഴിക്കറിയും എടുത്ത് വാരി കൊടുത്തിട്ടോ. നല്ല ചൂടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു ചൂടോടെ കഴിക്കാൻ. അപ്പോഴേക്കും എൻ്റെ മോനൊന്നും കഴിക്കാതെ വേഗം കിടന്നിട്ടോ. എത്ര പെട്ടെന്നാണ് അവനുറങ്ങിയത്. ഈ രാവിലത്തെ ക്ഷീണം എല്ലാം കൂടിയായിട്ട് കഴിഞ്ഞ് ഞാൻ കഴിക്കാനങ്ങോട്ട് ഒരുങ്ങിയപ്പത്തിന് അവനിരുന്ന് കരിച്ചിലും തക്കായി. പിന്നെ അവനും എഴുന്നേറ്റ് ദാ നല്ലൊരു ഹൊറർ ഫിലിമും കണ്ട് ഞങ്ങൾ ഇരിക്കുകയാണ്. അതും കഴിഞ്ഞതിൻ്റെ ശേഷം അളങ്കിയൊക്കെ പോയി കിടന്ന് ഞങ്ങൾ വീണ്ടും മൈലാഞ്ചി കാലിനിട്ടില്ലേനും. അങ്ങനെ വീണ്ടും കാലിനിട്ട് ഇവിടെ മൂത്തി മക്കളും ഫോണിൽ റീൽസ് കാണാം കേട്ടോ. അത് കഴിഞ്ഞ് നേരം വെളുത്തോ നേരത്തെ കാലത്ത് എണീറ്റ് ചിക്കനൊക്കെ ഓൾറെഡി മസാല പുരട്ടി സെറ്റാക്കിക്കണ്. പിന്നെ പായസം വെക്കാണ്. ഈ പായസ കൊതിന് വന്നിട്ട് അണ്ടി ഉണ്ടോ പായസം ആയോ എന്ന് വന്ന് ചോദിക്കുകയാണ്. പിന്നെ ഇന്നലത്തെ ചിക്കൻ കറി ഉണ്ടായിരുന്നു. ഞാൻ ചപ്പാത്തി തന്നെ എടുത്ത് മറ്റേ അരിപ്പത്തിരി ഉണ്ടായിരുന്നു, ചപ്പാത്തിയും ചിക്കൻ കറിയും ഞാൻ ആ കുക്കറിലിട്ടൊന്ന് കുഴച്ച് കഴിച്ച്. അങ്ങനെ അതും കഴിഞ്ഞ് പിന്നെ ദാ അവൾ നല്ല റാഹത്തുള്ള കുളി കുളിച്ച് വന്ന് തെങ്ങ് തെങ്ങിൻ്റെ കൊല തേങ്ങാക്കൊലകൾ നോക്കണം. നല്ല നിറഞ്ഞ തെങ്ങ് നോക്കി പിന്നെ അവളപ്പനോട് സലാം പറഞ്ഞ് വീട്ടിലേക്ക് കയറണം. അങ്ങനെ ഇപ്പോൾ ഉറങ്ങേനു ഉപ്പനെ കുത്തിപ്പൊക്കി എണീച്ച് സലാം പറഞ്ഞ് വീട്ടിലേക്ക് ഉളപ്പ കയറ്റി അപ്പം തന്നെ മധുരം കൊടുക്കണം, ശർക്കരയും തേങ്ങയും. ഞങ്ങൾക്കിതാ ഈ കാണുന്ന ചടങ്ങുകളൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ, വേറെ കൂടുതലായിട്ടൊന്നുമില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഇതാ നേരെ ഒരുങ്ങാൻ പോയി. ഇതൊക്കെ കേട്ടോ ഡ്രസ്സും ഷൂവും മുല്ലപ്പും. മുല്ലപ്പില്ലാതെ ഒരു പരിപാടിയില്ല എൻ്റെ റബ്ബേ, എന്തൊരു മണമുള്ള മുല്ലപ്പായിരുന്നു. ഓ അങ്ങനെ പിന്നെ സുന്ദരിയാക്കി കേട്ടോ. പിന്നെ ഫോട്ടോഷൂട്ടിലേക്കുള്ള പോക്കാണ്. ഇതിൻ്റെ ഇടയിൽ ഓളപ്പൻ്റെ കുറച്ച് ആൾക്കാരും വെല്ലിപ്പിയും എളാമയും എല്ലാവരും വന്ന് പിന്നെ നമ്മൾ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് നേരെ പോയപ്പോൾ ദാ അടുക്കളയിൽ പോയപ്പം ഒരു ബിരിയാണിയുടെ മണം. ബിരിയാണീൻ്റെ പോയപ്പോൾ ഇതെന്താ ചെമ്പ് നോക്കിയത്. അപ്പം ചെമ്പെല്ലാം കൂടി ആവി കയറി ഈ സംഭവമായി ചെമ്പ്. ബിരിയാണി ചെമ്പ് ഇങ്ങനെ ആവണത് ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ. ഒന്നായിട്ട് അടി മൊത്തമായിട്ട് പൊന്തി. ഇനി ക്വാളിറ്റി കുറഞ്ഞ ചെമ്പായത് കൊണ്ടാണോന്നറിയില്ല. ആയും കഴിഞ്ഞ് നോക്കി വരുമ്പത്തിന് ഇതാ എൻ്റെ പുതിയാപ്പിള ഇവിടെ എത്തി. ഞാൻ വീഡിയോ എടുക്കണ കണ്ട് എന്നെ കല്ലെടുത്തെറിയുമെന്ന് പറഞ്ഞതാണ്. പിന്നെ അവൾക്ക് അവളെ ആപ്പ മോതിരും ഞാൻ ബ്രേസ്ലെറ്റും അവളപ്പ ചെയിനും അങ്ങനെയൊക്കെ ഓരോന്നായി ഓരോരുത്തർ ഓരോരുത്തർ കൊടുത്ത്. പിന്നെ അവളെ ഫ്രണ്ട്സുകൾ വന്നപ്പോൾ, ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ കസിൻസുകൾ, അവർ വന്നപ്പോൾ പിന്നെ അവരെ കൂടെ ഫുഡ് കഴിക്കലും. അത് കഴിഞ്ഞ് ഞങ്ങളെ ടീമും വന്ന് ഞങ്ങളും ഫുഡ് കഴിച്ച്. പിന്നെ ഒരു കലപിലായിരുന്നു.
ഇവരൊക്കെ എത്തിയാൽ പിന്നെ സംസാരം തീരാല. ഇവരൊക്കെ എപ്പോഴെങ്കിലും കാണുന്നത് ആറുമാസത്തിലെ കൊല്ലത്തിൽ കാണുന്ന ആൾക്കാരും മക്കളുമാണ്. എത്ര സംസാരിച്ചാലും സംസാരിക്കില്ല. പിന്നെ ഇയാൾ ഇദ്ദേഹം പ്രത്യേകം പറഞ്ഞ് വീഡിയോ എടുക്കല്ലോ കേട്ടോ. വെറുതെ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ അറിയാതെ ഉൾപ്പെട്ട് പോയ ആളാണ് ഇതാ ഈ കാണുന്ന പായസം, എന്താ ചായ ചായ ഉണ്ടാക്കുന്ന ആൾ കേട്ടോ. പിന്നെ വീണ്ടും തികയാതായി വീണ്ടും അളങ്കിയൊക്കെ പോയി കോഴി വാങ്ങിക്കൊണ്ടുവന്ന് കോഴി പൊരിച്ച് വെച്ച് കുറച്ച് അയൽവാസികളും ഒക്കെ വരാനുണ്ടേനും. പിന്നെ എല്ലാ പരിപാടിയും കഴിഞ്ഞപ്പോഴാണ് ഈ ശർക്കരയും തേങ്ങന്റെ ഓർമ്മ വന്ന്. ഈ ശർക്കരയും തേങ്ങയും വരുന്നവർക്ക് ഫസ്റ്റിൽ തന്നെ കൊടുക്കേണ്ട ഒരു സംഭവമാണ്. എന്തോ തിരക്ക് കാരണം കഴിഞ്ഞില്ല. പിന്നെ ഈ കണ്ണ് പൊത്തി നിൽക്കുന്നത് ഇതാ താത്തൻ്റെ ഫ്രണ്ട്സുകളാണ് കേട്ടോ. അവർക്ക് ഭയങ്കര കുറവ് ഞാൻ വീഡിയോ എടുക്കാൻ വന്നപ്പോൾ. പിന്നെ രാത്രീൻ്റെ മുന്നേ ഒരു ആറ് മണിയായപ്പോൾ തന്നെ എൻ്റെ മോൻ ഉറങ്ങുമെന്നുള്ള ഉറപ്പുണ്ടായത് കൊണ്ട് അവനിക്ക് വേഗം ചോറ് കൊടുത്ത് അവൻ പിന്നെ സൈഡായിട്ടോ. പിന്നെ മക്കളെ ഡപ്പാൻ കുത്തായിരുന്നു കേട്ടോ. പിന്നെ ഫുള്ളും ഡാൻസും പാട്ടും ഒപ്പനയൊക്കെ ആയിട്ട് അവരങ്ങോട്ട് തകർത്താടിട്ടോ ഇന്നത്തെ ദിവസം. അങ്ങനെ ഞങ്ങളൊരുവിധം പണിയൊക്കെ കഴിച്ച് എല്ലാവരും പോയി ഒരു കട്ടൻ ചായയും മിച്ചറും എടുത്ത് കുടിച്ച്. അത് കഴിഞ്ഞ് നൈറ്റ് ഇതാ ഒന്നും കഴിച്ചില്ല, ലൈസ് വാങ്ങി. അങ്ങനെ പരിപാടി അടിപൊളിയായി. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ടാറ്റാ.